യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകം 32-ാം അധ്യായം 16, 17 വാക്യങ്ങളും 27-ാം വാക്യവും. ഞാൻ യഹോവയോട് പ്രാർത്ഥിച്ചതെന്തെന്നാൽ, അയ്യോ യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? ആകാശങ്ങളെയും ഭൂമിയെയും ഉണ്ടാക്കാമെങ്കിൽ ഈ ഭൂമിയിൽ ആ ദൈവത്തിന് കഴിയാത്തതായി യാതൊന്നുമില്ലെന്ന് യിരെമ്യാ പ്രവാചകൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രസ്താവിക്കുന്നു. എന്നാൽ തുടർന്ന് എങ്ങനെയായിരിക്കും ദൈവം പ്രവർത്തിക്കുക എന്ന ചിന്തകളാണ് പറയുന്നത്. ഇവിടുത്തെ പശ്ചാത്തലം കൂടെ മനസ്സിലാക്കിയാലാണ് യിരെമ്യാവിൻ്റെ പ്രാർത്ഥനയുടെ അർത്ഥം എന്തെന്ന് ഗ്രഹിക്കാൻ കഴിയുന്നത്. ബാബേൽ സൈന്യം യഹൂദ്യ നഗരങ്ങളെ പിടിച്ചടക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെ പാളയമിറങ്ങി വളഞ്ഞിരിക്കുമ്പോൾ അവർ നഗരത്തെ പിടിച്ചെടുക്കുമെന്ന് യിരെമ്യാവിലൂടെ തന്നെ ദൈവം മുന്നറിയിപ്പ് നൽകുമ്പോൾ അതേ യിരെമ്യാവിനോട് തൻ്റെ അടുക്കൽ വന്ന് സ്ഥലം വാങ്ങാൻ അഭ്യർത്ഥിക്കുന്നയാളിൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങാനും ദൈവം കൽപ്പിക്കുന്നു. ബാബിലോന്യർ ദേശം പിടിച്ചെടുക്കുമെങ്കിൽ ആ ദേശത്ത് സ്വന്തമായി ഇപ്പോൾ സ്ഥലം വാങ്ങുന്നതിലെ യുക്തി എന്ത് എന്നതാണ് യിരെമ്യാവിൻ്റെ സംശയം. എന്നാൽ ദൈവത്തിന് സകലവും കഴിയുമെന്ന് താൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ചില കാര്യങ്ങൾ ദൈവം സംസാരിക്കുമ്പോൾ വൈരുദ്ധ്യമുണ്ടെന്ന് നമുക്ക് തോന്നിയെന്നിരിക്കും. നമ്മുടെ അറിവിൻ്റെ പരിമിതിയാണ് ആ തോന്നലിന് പിന്നിൽ. ആദിയിൽ തന്നെ അവസാനവും അറിയുന്ന ദൈവത്തിന് അതിൽ വൈരുദ്ധ്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. യിരെമ്യാവ് പ്രാർത്ഥനയുടെ ആദ്യം പറഞ്ഞതാണ് ദൈവം മറുപടിയുടെ ആദ്യം പറയുന്നത്. ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ബാബേൽ പ്രവാസം അവസാനിക്കുമെന്നും ദേശത്തേക്ക് യഹൂദർക്ക് മടങ്ങിവരവുണ്ടാവുമെന്നും അന്ന് അവരവരുടെ അവകാശം തിരികെ ലഭിക്കുമെന്നും ആണ് ദൈവം ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ പ്രവചന നിവൃത്തി സംഭവിക്കും മുമ്പേ യിരെമ്യാവ് മരിച്ചെങ്കിലും ദൈവം പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ എഴുതിയിട്ടാൽ ഒരുപക്ഷെ വരും തലമുറകൾക്ക് ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ മുഖാന്തരമാകാം. God bless you.